രണ്ട് ദിവസം മുമ്പ് ഉണ്ടായ വലിയ പ്രകൃതി ദുരന്തത്തിൻ്റെ ഒരു വലിയ പശ്ചാത്തലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വിലങ്ങാട് മഞ്ഞക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇത് നാദാപുരത്ത് നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ളൊരു പ്രദേശമാണ്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വലിയ ഉരുൾപൊട്ടലിൽ പതിമൂന്നോളം കുടുംബങ്ങൾ ഇവിടെ ഒലിച്ചു പോവുകയുണ്ടായി. അതുപോലെ അനേകം സ്ഥാപനങ്ങൾ, കടകൾ ഒക്കെ ഇവിടെ ഇല്ലാതായി പോവുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ പ്രദേശം ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണെന്ന്. അനേകം കുടുംബങ്ങൾ നഷ്ടപ്പെട്ട, വീടുകൾ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഇവിടുത്തെ ആളുകൾ. അതിനൊക്കെ അപ്പുറത്താണ് ഇവിടെ ഇവരുടെ വലിയ ട്രോമാറ്റിക് എക്സ്പീരിയൻസ്, ആ ഭീതിജനകമായ ഓർമ്മ ഇവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, മാധ്യമ ശ്രദ്ധയും പൊതുജന ശ്രദ്ധയും ഈ പ്രദേശത്തെ ദുരന്തത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഗവൺമെൻറ്റിൻ്റെ അടിയന്തരമായ സത്വരമായ ശ്രദ്ധ ഈ പ്രദേശത്തേക്ക് പതിയുകയും ഇവിടെയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുവാനുള്ള പദ്ധതികൾക്ക് പ്ലാൻ ചെയ്യുകയും ചെയ്യണം. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളതിന് ഏറ്റവും ആത്മാർത്ഥമായി സഹകരിക്കുന്നതാണ്. ഇവിടെയുള്ള പതിമൂന്ന് കുടുംബങ്ങൾക്കും അവരെങ്ങനെ ജീവിച്ചോ അതിൽ ഒരുപടി നന്നായിട്ട് ജീവിക്കുവാനുള്ളൊരു സംവിധാനം നമുക്ക് ഒരുക്കി കൊടുക്കണം. ഇവർക്ക് സ്ഥലം നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇവർക്ക് സ്ഥലം പുതിയതായി വാങ്ങി അവിടെ പുതിയ വീടുകൾ വച്ച് അവർക്ക് ജീവിക്കാനുള്ള സംവിധാനം നമ്മളെല്ലാവരും മനുഷ്യ സാഹോദര്യത്തെ കരുതി ചെയ്യണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ പ്രദേശത്ത് വീടുകൾ നഷ്ടപ്പെട്ട പതിമൂന്ന് കുടുംബങ്ങളിൽ ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്, ബഹുമാനപ്പെട്ട ജോർജ് ചേട്ടൻ. അദ്ദേഹം ഈ കഴിഞ്ഞ രാത്രിയിലുണ്ടായ ബുദ്ധിമുട്ടുകളുടെ പ്രയാസങ്ങളിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ഇപ്പോൾ ശ്രവിക്കാം. ജോർജ് ചേട്ടാ, ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് നമുക്ക് ആർക്കും ഒരിക്കൽ കൂടി ഓർക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഭീകരമായ ഒരു സംഭവമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും പൊതുജനം അറിയുന്നതിന്, സർക്കാർ ഇത് അറിയുന്നതിന് ജോർജ് ചേട്ടൻ ഒന്ന് ചെറുതായിട്ട് അതൊന്ന് വിശദീകരിക്കാമോ?
ഞങ്ങൾ ഈ ആദ്യത്തെ തന്നെ ഉരുളുപൊട്ടൽ കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ഫയർഫോഴ്സിൽ പോലീസിലൊക്കെ ഇൻഫോം ചെയ്തു. എങ്കിലും അവർ ഒരു പത്ത് മണിക്കൂറിന് ശേഷമാണ് ഇവിടെ എത്തുന്നത്. പത്ത് മണിക്കൂറിന് ശേഷം സർക്കാർ സംവിധാനം അവരിവിടെ അവർക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കാര്യമായ ഒരു ഇടപെടലൊന്നും ഉണ്ടായില്ല. wayanad ടിലെ ആ വലിയ ജീവഹാനിയൊക്കെ കാരണം സർക്കാർ സംവിധാനങ്ങളും മിഷനറികളെല്ലാം അങ്ങോട്ടേക്ക് ശ്രദ്ധ പതിച്ചു. ഇവിടെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഞങ്ങൾ ഈ ഏരിയയിലുള്ളവർ ഇങ്ങനെ കഴിയുകയായിരുന്നു.
wayanad ടിലെ ദുരന്തമെന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്ത ദുരന്തമായിരുന്നു. അതുപോലെയുള്ള ഒരു സ്ഥലം തന്നെയാണിത്. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ആളുകളുടെ, ഈ പ്രദേശവാസികളുടെ തന്നെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് ഇവിടെ അത്ര വലിയ ദുരന്തം ഉണ്ടാകാതെ പോയത്, മനുഷ്യനാശം ഉണ്ടാകാതെ പോയത്. എങ്കിലും ഒരു മനുഷ്യസ്നേഹിയുടെ ജീവൻ ഇവിടെയും പൊലിയുകയുണ്ടായി. അദ്ദേഹം ഈ ഉരുൾപൊട്ടലിൻ്റെ ലാഞ്ചന കേട്ട് ആ പ്രകൃതിയുടെ ഭാവവ്യത്യാസം മനസ്സിലാക്കി സ്വരമൊക്കെ കേട്ടപ്പോൾ ഈ പ്രദേശത്ത് വന്ന് അപകട സാധ്യതയുണ്ട്, എല്ലാവരും മാറി താമസിക്കണമെന്ന് പറഞ്ഞ് ഇവിടെയുള്ള കുടുംബങ്ങളെ, അവിടുത്തെ അംഗങ്ങളെ മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിച്ചിട്ട് താഴേക്ക് പോകുന്ന അവസ്ഥയിൽ അദ്ദേഹത്തെ ഈ ഉരുൾപൊട്ടലിൽ വന്ന വലിയ പ്രളയം എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിട്ടാതെ ഇവിടെയുള്ള പരിസരവാസികൾ സ്വന്തം നിലയ്ക്ക് അന്വേഷിച്ചു. ഇന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ എന്ന് പറയട്ടെ, നിർഭാഗ്യകരമാണ് പറയുന്നത്, എങ്കിൽ പോലും പല സ്ഥലങ്ങളിലായി കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ ഞാൻ അറിയുന്നത്. പൊതുജനത്തിൻ്റെ ശ്രദ്ധയും സർക്കാരിൻ്റെ സജീവമായ ഇടപെടലുകളും ഇവിടെ ആവശ്യമാണ്. ഈ പ്രദേശത്തുള്ള സാധാരണക്കാരായ കർഷകരായ മനുഷ്യരാണ് ഇവിടെയുള്ളത്. അവരുടെ ഈ വേദനയിൽ നമ്മൾ ഓരോരുത്തരും പങ്കുചേരണം. കേരളീയ സമൂഹത്തിലുള്ള എല്ലാവരും ഈ പ്രദേശത്തേക്ക് അവരുടെ ശ്രദ്ധ പതിപ്പിക്കുകയും ഇവരെ സഹായിക്കുകയും ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് മീഡിയ പ്രവർത്തകരോടും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ മിഷനറികളോടും ഉദ്യോഗസ്ഥരോടുമൊക്കെ ഞങ്ങൾ വിനീതമായി കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കൂടെ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് പൂവത്തോലച്ചനാണ്. അദ്ദേഹം ലേ അപ്പോസ്റ്റലേറ്റിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് തലശ്ശേരി അതിരൂപതയിൽ. അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെയുള്ള ബഹുമാനപ്പെട്ട ബാബു ചേട്ടനാണ്. മാധ്യമ പ്രവർത്തകർ shekinah ന്യൂസിൻ്റെയും അതുപോലെ മറ്റ് പ്രവർത്തകരും എൻ്റെ കൂടെയുണ്ട്.